കേരളത്തിലെ പതിമൂന്ന് വയസ്സുള്ള ഒരു സ്കൂൾ വിദ്യാർത്ഥി പഠിക്കുന്ന അതേ സ്കൂളിൽ നിന്ന് ഇലക്ട്രിക് ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ വളരെ ഉത്തരവാദിത്വത്തോടു കൂടി നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നടത്തിയ ആദ്യ പ്രതികരണം.
മിഥുൻ്റെ വേർപാടിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുള്ള കാര്യമാണ്.
അറിഞ്ഞ് വാർത്ത കണ്ടായിരുന്നു.
ഒരു അപകട മരണമായിരുന്നു.
അപകട മരണം അതും അറിഞ്ഞു.
അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവമാണ്.
ഓ, അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവമായിരുന്നു. ഞങ്ങളടുത്ത് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഒരു അപകട മരണമായിരിക്കും എന്ന്. പൊന്നു മന്ത്രി, ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും വാർത്ത കേട്ട എല്ലാവർക്കും പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ആ കുട്ടിയുടെ പേരും പഠിച്ച സ്കൂളിൻ്റെ പേരും മരണം ഇന്നത് കാരണമായിരുന്നെന്നൊക്കെ ഇത് വാർത്ത കേട്ട എല്ലാവർക്കും പറയാം. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ നിങ്ങൾക്ക് എന്താണ് ഈ അപകടത്തെക്കുറിച്ച് പറയാനുള്ളത്? അപകടം എങ്ങനെ നടന്നു? ആരുടെ പ്രശ്നം കൊണ്ട് നടന്നു? എന്ത് പരിഹാരമാണ് ഇതിനുള്ളത്? എന്താണ് ഇതിനെക്കുറിച്ച് സർക്കാരിന് പറയാനുള്ളത്, വിദ്യാഭ്യാസ വകുപ്പിന് പറയാനുള്ളത്? അത് പറ.
അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവമാണ്. ഇന്ന് രാവിലെ തന്നെ കേരളം ഇത് കേട്ട് ദുഃഖത്തിലാണ്.
ആരും ഒന്നും എഴുതി തന്നില്ലേ? ഏ നിന്ന് പ്രസംഗിക്കാതെ, ഈ ദുഃഖത്തിൻ്റെ സന്തോഷത്തിൻ്റെ കാര്യമൊന്നും പറയാതെ, എന്തെങ്കിലും പറയാൻ വേണ്ടി പറയാതെ പോയിന്റിലേക്ക് വാ.
ഞാനും ഈ മാധ്യമങ്ങളിലൂടെയുള്ള വിവരങ്ങളാണ് ഉള്ളത്.
അത്രേ ഉള്ളൂ. അതായത് മാധ്യമങ്ങളിലൂടെ നമ്മൾ ജനങ്ങൾ അറിഞ്ഞ കാര്യങ്ങളെക്കാൾ ഒരു കാര്യവും കൂടുതൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് അറിയില്ല. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയുടെ നിലവാരം, അതിൻ്റെ അവസ്ഥ, അതെവിടെ നിൽക്കുന്നു എന്നുള്ളതിന് ഇതിനപ്പുറം ഒരു സാക്ഷ്യം ഇല്ല. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ അത് നേരിട്ട് നമുക്ക് മുന്നിൽ സാക്ഷ്യപ്പെടുത്തിയിരിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ മാധ്യമങ്ങളിലൂടെ അറിയാവുന്ന കാര്യങ്ങൾ മാത്രമേ ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന എനിക്കും അറിയാവുള്ളൂ. ജനപ്രതിനിധിയല്ലേ? അപ്പോൾ ജനങ്ങളെക്കാൾ കൂടുതലായിട്ടൊന്നും അവർക്ക് പാടില്ല എന്നവർക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ്.
കേരളത്തിലെ ഏതാണ്ട് പതിനാലായിരത്തോളം വരുന്ന സ്കൂളുണ്ടല്ലോ.
മനസ്സിലായോ? കോട്ടയം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് പറഞ്ഞ അതേ സാധനം പറയുന്നത്. പതിനാലായിരത്തോളം വരുന്ന സ്കൂളുകളുണ്ടല്ലോ. ഇപ്പോൾ ഓരോ സ്കൂളിലും ചെന്ന് അവിടെ ഇലക്ട്രിക് ലൈൻ താഴ്ന്നു കിടപ്പുണ്ടോ അതൊന്നും നോക്കാനുള്ള നേരം നമുക്കില്ല. മനസ്സിലായില്ലേ? അതൊക്കെ ബുദ്ധിമുട്ടാണ്.
നൂറോളം വരുന്ന കാര്യങ്ങൾ നിങ്ങൾ ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യണമെന്ന് പറഞ്ഞ് നോട്ട് തന്നെ അവർക്ക് കൊടുത്തിട്ടുള്ളതാണ്.
അപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് കൈ കഴുകി നിങ്ങളുടെ ഭാഗം ക്ലിയറാക്കി, നിങ്ങൾ നോട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ പിന്നെ ഇനി അവരുടെ പ്രശ്നമാണ്, അവരാണ് ഇനി അവരുടെ ഭാഗം പറയാനുള്ളത് അല്ലേ? അപ്പോൾ മരിച്ചത് പോയവർക്ക് പോയി, അതവിടെ നിൽക്കട്ടെ. ഈ നോട്ട് കൊടുത്തെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഈ നോട്ട് പ്രകാരമുള്ള കാര്യങ്ങൾ അവരവിടെ നടത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ചുമതല ആർക്കായിരുന്നു? ഓ, അത് തമിഴ്നാട്ടിൽ നിന്ന് സ്റ്റാലിൻ വന്ന് ചെയ്യാനുള്ള കാര്യമായിരുന്നല്ലേ? അപ്പോൾ ഇനി തമിഴ്നാട്ടിലോട്ട് സ്റ്റാലിനെതിരെ ഒരു പ്രതിഷേധ മാർച്ച് നടത്തണം നാളെ തന്നെ.
വൈദ്യുതി കമ്പി നമ്മുടെ സ്കൂൾ കോമ്പൗണ്ട് കൂടെ പോകാനേ പാടില്ല, അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യണമെന്ന് തന്നെ നമ്മൾ കൃത്യമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ആ സ്കൂൾ കോമ്പൗണ്ടിൽ കൂടെ വൈദ്യുതി ലൈൻ കടന്നു പോവുകയേ ചെയ്യരുത്. ആ സ്ഥലത്താണ് ഒരു തകര ഷീറ്റ്, അതിന് മുകളിലൂടെ ഇങ്ങനെ ഊഞ്ഞാല് പോലെ തൊട്ടും തൊടാതെ ആ ഇലക്ട്രിക് ലൈൻ കിടന്നത്. അപ്പോൾ പിന്നെ ഇവരെങ്ങനെ സ്കൂള് തുറന്നു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ? ഈ കെ എസ് ഇ ബി എന്നുള്ള ക്ലിയറൻസ് ഒന്നും കിട്ടാതെ പിന്നെ എങ്ങനെയാ മന്ത്രി അവർ സ്കൂള് തുറന്നത്?
ഈ ജൂണിൽ സ്കൂള് തുറന്ന് പ്രവർത്തിച്ചല്ലോ, അതോ ഇന്നായിരുന്നോ സ്കൂള് തുറന്നത്? അതും കൂടെ ഒന്ന് ക്ലിയർ ആക്കണേ.
മറ്റൊരു സ്ഥാപനങ്ങളിലില്ലാത്തൊരു കാര്യം വിദ്യാഭ്യാസ വകുപ്പിലുള്ളതെന്ന് പറഞ്ഞാൽ അവിടെ ആ സ്ഥാപനം പ്രവർത്തിക്കണമെങ്കിൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വേണം.
ആ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും ഒക്കെ നിർബന്ധമാക്കിയത് കൊണ്ട് വലിയ പരിക്കുകളൊന്നും ഇല്ലാതെ നമ്മുടെ കുട്ടികൾ രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. അപ്പൊ ഇവർക്ക് ആരാ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തത്? ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നോ മന്ത്രി? എന്താണ് അവിടുത്തെ അവസ്ഥ, എന്താണ് അറിയാവോ? അല്ല, മാധ്യമങ്ങളിലൂടെ വന്ന കാര്യം മാത്രമേ മന്ത്രിക്ക് അറിയുള്ളൂ എന്ന് പറഞ്ഞ് എന്തെങ്കിലും ഇതിനെക്കുറിച്ച്.
ഇലക്ട്രിസിറ്റി ബോർഡ് ബോർഡിൻ്റെ പിന്നെ അതുപോലെ തന്നെ ലോക്കൽ ബോഡീസ് പല ഡിപ്പാർട്ട്മെൻറ്റുകളും കൂടെ പരിശോധിച്ചിട്ടാണ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്.
അപ്പൊ ഇലക്ട്രിസിറ്റി ബോർഡ്, മറ്റേ ലോക്കൽ ബോഡീസ് എല്ലാവരും കൂടെ പരിശോധിച്ചപ്പം ഈ മറ്റേ വൈദ്യുതി കമ്പി കാണാതെ പോയതായിരുന്നു. അതോ ഇനി ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് മുറിച്ചു മാറ്റി സ്കൂൾ അധികൃതർ ഒളിച്ചു വെച്ചിരുന്നോ? എന്താ സംഭവിച്ചേ?
ഇവിടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ സംബന്ധിച്ചിടത്തോളം നമ്മൾ പരിശോധിക്കുന്നുണ്ട്.
നാട്ടുകാർ മുഴുവൻ ഈ വാർത്ത കേട്ട് സംഭവങ്ങൾ അറിഞ്ഞിട്ട് ഇത്രയും നേരമായിട്ട് ഈ അപകടം നടന്ന സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് പരിശോധിച്ച് കഴിഞ്ഞില്ല. മന്ത്രി നേരിട്ട് ചെന്ന് പരിശോധിക്കണമെന്നല്ലല്ലോ പറഞ്ഞത്. മന്ത്രി നേരിട്ടല്ലല്ലോ ഈ പണികളൊന്നും ചെയ്യേണ്ടത്. വിദ്യാഭ്യാസ ഓഫീസുകളും വിദ്യാഭ്യാസ ഓഫീസർമാരും എല്ലാം ഉണ്ടല്ലോ. ഉം അവരോടൊന്നും ഇതിനകം വിളിച്ച് തിരക്കാൻ പോലും ആയില്ല. അല്ലെങ്കിൽ തന്നെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുള്ള സ്കൂളുകൾ ഏതൊക്കെയാണ്, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത സ്കൂളുകൾ ഏതൊക്കെയാണ്, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ഏതെങ്കിലും ഒരു സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടോ? ഇതൊന്നും അപ്പൊ അറിഞ്ഞുകൂടാ.
എച്ച് എമ്മും അവിടുത്തെ മറ്റ് അധികാരികളും എല്ലാ ദിവസവും കാണുന്നില്ലേ ഈ പിന്നെ ഇലക്ട്രിക് ലൈനും അതുപോലുള്ള കാര്യങ്ങൾ.
അയ്യോ, എല്ലാ ദിവസവും അധികാരികൾ കണ്ണിൽ കാണുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാത്തത് എന്താണെന്നുള്ള ചോദ്യമൊന്നും അണ്ണൻ ഉന്നയിക്കരുതേ. പല ചോദ്യങ്ങളും അങ്ങോട്ട് വരും, അതവിടെ നിൽക്കട്ടെ. ഇവരിത് ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ അവർക്ക് മുകളിൽ ആളില്ലേ എന്നാണ് ചോദിക്കാനുള്ളത്. നിങ്ങളാരും പരിശോധിക്കാനും ചെല്ലുന്നില്ല. നിങ്ങളുടെ പരിശോധന അത്രയ്ക്കത്രേ ഉള്ളൂ എന്നുള്ള ധൈര്യത്തിലായിരിക്കുമല്ലോ അവർ ഈ വർഷം ഈ കഴിഞ്ഞ ജൂണിൽ കഴിഞ്ഞ മാസം സ്കൂൾ തുറന്ന് പുതിയ അക്കാദമിക വർഷം ആരംഭിച്ചത്. ഇതുവരെ നിങ്ങളുടെ ശ്രദ്ധയിൽ ഇത് പെട്ടിട്ടില്ലേ എന്നാണ് ചോദിക്കാനുള്ളത്.
അവരെങ്ങനെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് പിന്നെ കൊടുത്തത്? അതേ കൊടുത്തില്ലയോ?
നാട്ടുകാരോടാണോ ചോദിക്കുന്നത് എങ്ങനെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തു, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇനി കൊടുത്തില്ലേ? അണ്ണ അണ്ണൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. അണ്ണനാണ് അണ്ണനാണ് ഏക ഉത്തരവാദിത്തപ്പെട്ട ആൾ ഇതൊക്കെ പറയാനുള്ളത്. ഇനി ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അവരില്ലാതാ പ്രവർത്തിച്ചെങ്കിലും അത് നിങ്ങളുടെ ഫോൾട്ടാണ്. ഇതുപോലും അറിഞ്ഞൂടെ?
ഈ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവത്തോടു കൂടി തന്നെ അന്വേഷിക്കും.
ഇനി ദേശീയഗാനവും കൂടെ പാടി പിരിയാ. ഇതല്ലേ പറയാനുള്ളൂ. ഈ പരിശോധന എന്നുള്ള വാക്കെങ്കിലും ഒന്ന് മാറ്റി പിടിക്ക്.
ഇലക്ട്രിസിറ്റി ബോർഡും അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ആ എനിക്ക് കുഴപ്പമില്ല. ഓരോ വകുപ്പും അവരവരുടേതായിട്ടുള്ള അന്വേഷണം അങ്ങ് പ്രഖ്യാപിക്കട്ടെ. അന്വേഷിച്ച് അത് കണ്ടെത്തി അതിൻ്റെ റിസൾട്ടൊക്കെ വരുമ്പോഴത്തേക്കും ജനങ്ങളുടെ വികാരം ഇവിടെ കെട്ടടങ്ങുമല്ലോ.
എന്തായാലും നമുക്ക് താങ്ങാനാവാത്ത ദുഃഖമാണ് ഉണ്ടായിട്ടുള്ളത്.
നിങ്ങൾക്ക് താങ്ങാനാകാത്ത ദുഃഖമോ?
മതി മതി മതി, അവിടെ ഒരു വീട് പോലും ഇല്ല. ഇങ്ങനെയൊക്കെയുള്ള ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് കേരളത്തിൽ എത്രയോ ദരിദ്രരാണ് ജീവിക്കുന്നത്. അവർ പറഞ്ഞ് കരയുന്നത് ഇത്രയും വർഷം നല്ല ആഹാരം പോലും കഴിച്ച് വളർന്ന ഒരു മകനല്ല എന്ന് പറഞ്ഞാണ് ആ വീട്ടുകാർ കരയുന്നത്. ആ ആ കുഞ്ഞിൻ്റെ അമ്മ മൂന്ന് മാസം മുമ്പ് ഒരു ഗതിയും പരഗതിയും ഇല്ലാഞ്ഞിട്ടാണ് തുർക്കിയിൽ ജോലിക്ക് പോയിരിക്കുന്നത്. പഠിക്കാൻ മിടുക്കൻ, കായിക ഇനങ്ങളിൽ മിടുക്കൻ, താമസിക്കുന്ന വീട് കണ്ടോ, പൊട്ടിപ്പൊളിഞ്ഞ ഒരു വീട്. ഇവിടെ അതിദരിദ്രരില്ല അതിദരിദ്രരില്ല എന്ന് പ്രസംഗിക്കുന്നുണ്ട്. എന്തെങ്കിലും പറഞ്ഞാൽ യു പിയിലോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇവിടോട്ട് കണ്ണ് തുറന്ന് നോക്ക്. ഇനിയിപ്പോൾ സഹായ പ്രവാഹമായിരിക്കും അല്ലേ? വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞെന്ന് കേട്ടു, ഇനി അവർക്ക് വീട് വെച്ച് കൊടുക്കും, ഇനി പരിശോധിക്കും, ഇനി ശ്രദ്ധിക്കും. ഒരു അപകട മരണം നടന്നു, അത് ദൗർഭാഗ്യകരമായി പോയി. എല്ലാവിധ പരിശോധനകളും നടത്തും, എല്ലാവിധ അന്വേഷണവും നടത്തും, എല്ലാവിധ സഹായവും ലഭ്യമാക്കും. കഴിവുകേട് കൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്നങ്ങ് ഒറ്റ സെൻറ്റൻസിൽ പറഞ്ഞ് നിർത്തേണ്ട കാര്യമുള്ളൂ. വെറും ഒരു അപകട മരണമായിരുന്നോ? റോഡിൽ വണ്ടി ഇടിച്ചല്ലല്ലോ ആ കുട്ടി മരിച്ചത്. പഠിക്കുന്ന സ്കൂളിൻ്റെ കോമ്പൗണ്ടിൽ കൊച്ചു കുട്ടികളാണ്, അവരുടെ പ്രായത്തിൻ്റെ ഇതുകൊണ്ട് അവർ കളിക്കും. കുറേ ആളുകൾ ആ കുട്ടിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. കെ എസ് ഇ ബിയുടെ ഓഫീസർമാരൊക്കെ കുട്ടി എന്തിന് താഴെ നിന്ന് കുട്ടി മേളിൽ കയറി, ഏഹ് അത് കയറാനുള്ള ഒരു സാഹചര്യം അവിടെ ഉള്ളത് കൊണ്ടല്ലേ അതിന് കയറാൻ കഴിഞ്ഞത്. അത് സൈക്കിൾ ഷെഡാണ്, കുട്ടികളെല്ലാം ദിവസവും സൈക്കിൾ കൊണ്ട് നിർത്തി വെക്കുന്നവിടാണ്. തകര ഷീറ്റ്, അതിൻ്റെ മുകളിൽ തൊട്ട് തൊടാതെ ആ വൈദ്യുത കമ്പി. എത്ര ഒരു നിസ്സാരമായിട്ടാണ് പറയുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും കുടുംബത്തിൽപ്പെട്ട ഒരു കുട്ടിയാണ് ഇങ്ങനെ മരിച്ചെങ്കിൽ നിങ്ങൾ ഇത്രയും നിസ്സാരമായിട്ട് സംസാരിക്കുമോ? ഇത്രയും തണുപ്പൻ രീതി നിങ്ങൾ കാണിക്കുമോ?
എന്തൊക്കെ സഹായങ്ങൾ ചെയ്യേണ്ടി വന്നാലും ആ സഹായങ്ങൾ മുഴുവൻ ചെയ്യുന്നതിന് വേണ്ടി ഉള്ള തയ്യാറെടുപ്പിലാണ് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം.
എൻ്റെ കുഞ്ഞില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന അലമുറ ഇടുന്ന ആ കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരുന്ന അതിൻ്റെ അമ്മൂമ്മ, അതിനെന്ത് സഹായം നിങ്ങൾ കൊടുത്ത് ഇത് പരിഹരിക്കാനാ? അവരോടൊക്കെ എന്ത് മറുപടി നിങ്ങൾ പറയാനാ? പൊട്ടിപ്പൊളിഞ്ഞ് ചോർന്നൊലിക്കുന്ന ഒരു വീട്ടിലവർ കിടക്കുന്നു, അതിനെക്കുറിച്ചൊന്നും അവർ പരാതി പറയുന്നില്ല. ആ കരച്ചിലിനിടയിൽ അവരുടെ കൊച്ചിനെ കൊടുക്കാനാ പറയുന്നത്. കൊടുക്കാൻ പറ്റുമോ?
ആ കുടുംബത്തോടുള്ള ദുഃഖം രേഖപ്പെടുത്തുന്നു.
നിങ്ങൾ നിങ്ങളുടെ ബുക്കിലങ്ങ് രേഖപ്പെടുത്തി വെച്ചാൽ മതി. രേഖപ്പെടുത്തി രേഖപ്പെടുത്തി എത്ര ബുക്ക് തീർന്നിപ്പോ?
ആ കുടുംബത്തോടൊപ്പമാണ് കേരളത്തിലെ ഗവൺമെൻറ്. ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇനിയിപ്പോൾ എന്തായാലും മകൻ നഷ്ടപ്പെട്ടു,
എന്തായാലും മകൻ നഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് എന്തോ കാര്യത്തിനാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? ഇനി നഷ്ടപ്പെടാൻ പോകുന്നവരെ കുറിച്ച് ആലോചിക്കൂ. ഇനി നഷ്ടപ്പെടാൻ പോകുന്നതിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാം. അതല്ലേ ഇനി ചിന്തിക്കാനുള്ളത്. ഇങ്ങനെ ഞെളിഞ്ഞു നിന്ന് സംസാരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? കേരളത്തിലെ ജനങ്ങൾക്ക് പറയുന്നില്ല,
ഇനി അതിൽ നിന്നുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് സംബന്ധിച്ചോളം ആലോചിക്കാം എന്നുള്ള കാര്യമാണ് പറയാറുള്ളത്.
പോകാനുള്ളത് പോയി, ഇനി അവർക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാം എന്നുള്ളതിനെ കുറിച്ച് ആലോചിച്ചാൽ മതി.
എന്തുകൊണ്ട് പോയി എന്നുള്ളത് ഇവിടെ പ്രശ്നമല്ല, എങ്ങനെ പോയി എന്നുള്ളത് പ്രശ്നമല്ല, ആരുടെ ഉത്തരവാദിത്തക്കുറവ് കൊണ്ട് പോയി എന്നതും ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഇനി പോകാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നതും പ്രശ്നമല്ല ഇവിടെ, അതൊന്നും വിഷയമല്ല. അവർക്ക് എന്ത് കൊടുത്ത് അവരെ ഒതുക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്യാം. കാര്യം വെച്ചാൽ നമുക്കൊരു അനുഭവം ഉണ്ടാകുമ്പോഴാണല്ലോ നമ്മൾ കൂടുതൽ ജാഗ്രത പാലിക്കുന്നത്.
ഒരനുഭവം ഉണ്ടാകുമ്പോഴല്ലേ നിങ്ങൾ ജാഗ്രത കാണിക്കുള്ളൂ. ഒരനുഭവം ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകൾ ഇതുവരെ ഏതെങ്കിലും മേഖലയിൽ സ്വീകരിച്ചിട്ടുണ്ടോ? എല്ലാം ഒരനുഭവം ഉണ്ടാകുമ്പോഴല്ലേ. എന്ത് ജാഗ്രത എടുക്കുന്നത്? ഏഹ് മെയ്ഡ് ഇൻ ചൈന ജാഗ്രത. ജാഗ്രതയ്ക്ക് എന്തെങ്കിലും ഗ്യാരണ്ടി ഉണ്ടോ നിങ്ങളുടെ?
എച്ച് എമ്മിനും പ്രിൻസിപ്പാളിനും ഒക്കെ പിന്നെ എന്താ ജോലി? ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതല്ലേ? അവർ
ഈ എച്ച് എമ്മിനും പ്രിൻസിപ്പളിനും ഒക്കെ എന്താ അവിടെ ജോലി? അവരിത് ശ്രദ്ധിക്കേണ്ടതല്ലേ? ഏഹ് ഈ എച്ച് എമ്മിനെയും പ്രിൻസിപ്പളിനെയും ശ്രദ്ധിക്കേണ്ടതാരാ? അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? നിങ്ങളെ എല്ലാവരെയും തീറ്റിപ്പോറ്റുന്ന ജനങ്ങളുടെ ജീവൻ ആരാ ഉത്തരവാദിത്തം പറയുന്നത്? അവരെ ആര് ശ്രദ്ധിക്കും? അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും ഓരോ ഡിപ്പാർട്ട്മെന്റും. അതിനല്ലേ നിങ്ങളെ കൊണ്ട് ഒക്കുള്ളൂ, അതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു സ്കൂളിൻ്റെ അധിപനായിട്ടിരിക്കുന്ന പിന്നെ ആൾ ഈ കാര്യങ്ങൾ ഒരു ഡയറക്ഷൻ ഗവൺമെൻറ്റിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അത് വായിച്ച് വായിച്ചെങ്കിലും നോക്കണ്ടേ?
ഒരു നാടിൻ്റെ അധിപൻ ഇനി നാട്ടിൽ കാണിക്കാൻ തോന്നിയാസമൊന്നുമില്ല. ജനങ്ങൾ മൊത്തത്തിൽ ദുരിത കയത്തി കിടന്ന് കയ്യും കാലും ഇട്ട് അടിക്കുന്നു. അപ്പൊ പിന്നെ ഓരോ സ്കൂളിൻ്റെ അധിപന്മാർക്ക് എന്തും ആകാമല്ലോ. നിങ്ങളുടെ പിടിപ്പ് അത്രേ ഉള്ളൂ, നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള നടപടികൾ അത്രയ്ക്ക് അത്രേ ഉള്ളൂ, നിങ്ങൾ അത്രയ്ക്കുള്ള എന്താണ് സ്ട്രിക്ട്നെസ്സേ നിങ്ങളുടെ ഭാഗത്തുള്ളൂ എന്ന് അവർക്ക് അറിയാവുന്നത് കൊണ്ടാണ് അവരും ഉഴപ്പുന്നത്. ആദ്യം സ്വന്തം കഴിവുകേട് എന്ന് വിചാരിക്കുക, അത് സമ്മതിക്കുക.
അനാസ്ഥ അനാസ്ഥ കൊണ്ടോ ഇല്ലേ എന്നുള്ളവർ അറിയില്ല. അത് നോക്ക് പരിശോധിക്കുമ്പോഴേ അറിയാനുള്ളൂ.
അത് ശരി, അനാസ്ഥ ഉണ്ടായെന്നും ഇപ്പോഴും അറിയില്ല കേട്ടോ. അതിലൊരു തീരുമാനമായിട്ടില്ല. വൈദ്യുതി ലൈൻ കണ്ണിൻ്റെ മുന്നിലാണ് ഊഞ്ഞാല് പോലെ തൂങ്ങി ആടുന്നത് സ്കൂളിൻ്റെ കോമ്പൗണ്ടിനകത്ത്. ചെക്ക് ലിസ്റ്റ് കൊടുത്തപ്പോൾ വൈദ്യുതി കമ്പി കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കൂടെ പോകരുത് എന്ന് പറഞ്ഞ ആളാണ് പറയുന്നത് അവിടെ അനാസ്ഥ ഉണ്ടായിട്ടുണ്ടോ എന്ന് ഇനി പരിശോധിക്കുമെന്ന്. സത്യം പറഞ്ഞാൽ ഇത്തരം വാർത്തകൾ കേൾക്കാതിരിക്കുന്നതാണ്, ഇവരുടെയൊക്കെ പ്രതികരണങ്ങൾ പ്രത്യേകിച്ചും കേൾക്കാതിരിക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്.